ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരിയെ മേക്കപ്പ് ചെയ്യാനായിട്ട്, അവളെ ഹൽദി ലുക്ക് ചെയ്യാനായിട്ട് പോകുന്ന വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇന്ന് ആതിരയെ ഒരുക്കാനായിട്ട് പോവാം. അയ്യോ, വണ്ടി ഇട്ടു കേട്ടോ. ഇതാണ് ആതിരയുടെ വീട്. നമുക്ക് പോവാം.
ഓട്ടടാ ഓട്ടോ.
ഓട്ടടയോ?
ഓട്ടടയല്ല, ഓ ഫുൾ ഒരുങ്ങിയൊക്കെയാണോ വന്നേക്കുന്നത് മാഡം?
ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പോകുമ്പോൾ ഞാനിങ്ങനെ.
സീൻ സീൻ ഞങ്ങോട്ടാ കാണിക്കാം. ഇതുണ്ടോ പിള്ളേരെ, ചേച്ചിയുടെ ലുക്ക് കണ്ടോ?
ഇതാണ് ഇവിടെ ശരിക്കുള്ള മുഖം. എല്ലാവരും കണ്ടില്ലേ? കണ്ടിവിടെ ഇതാണ് ഇവിടെ.
കണ്ടോ കണ്ടോ കണ്ടോ, കുത്തു കുത്തു കുത്തൊക്കെ ഉണ്ട്. നമ്മുടെ ചേച്ചി ഇനി എങ്ങനെ ആക്കി തരും നമുക്ക് നോക്കാം.
എന്നെ ട്രീറ്റ് ചെയ്താൽ പറ്റത്തില്ല. നിങ്ങൾ തന്നെ എൻ്റെ എല്ലാ
എടി ആദ്യം എൻ്റെ നഖം രണ്ടെണ്ണം ഒട്ടിക്കണം. ഞാൻ ഇന്നലെ ഒട്ടിച്ച രണ്ടെണ്ണം പോയി. എൻ്റെ പിന്നെ ഉള്ള വെള്ളത്തിലുള്ള കുളിയും കണ്ടു. എടി എനിക്ക് മുടി എങ്ങനെ വേണോ, ഇപ്പോഴത്തെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഇങ്ങനെ നീട്ടിയിട്ടിട്ട് അതിനകത്ത് ഇങ്ങനെ നമ്മുടെ ആ ഗിൽട്ട് വെച്ച് വെച്ചിട്ട് പിന്നലിൻ്റെ ഇടയ്ക്കൂടെ ഗിൽട്ട് വെച്ചിട്ട് അറ്റത്ത് ഡിണ്ടിണ്ടൊക്കെ വെച്ചിട്ട് അത് വേണം എനിക്ക്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കെട്ടി നമുക്ക് ഇവിടുന്ന് ഒരു ഇയറിങ് ഇങ്ങനെ ഇട്ടിട്ടൊരു ഹോളിവുഡ് സ്റ്റൈൽ നോക്കാം.
ഓക്കെ. ആതിരയ്ക്ക് പക്ക നാച്ചുറൽ ഫിനിഷിൽ വരുന്ന ഒരു ടൈപ്പ് മേക്കപ്പ് ആയിരുന്നു. പിന്നെ ആതിര അതിൻ്റെ റെഫറൻസ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മേക്കപ്പ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ഇതുവരെ എങ്ങനെയുണ്ട് കിട്ടുണ്ണി ചേട്ടാ?
ഇതുവരെ വളരെ വളരെ നന്നായിട്ടുണ്ട്. സ്റ്റൈല് ആവുന്നറിയില്ല, നമ്മുടെ മാലൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ ലുക്കാണ് അപ്പോൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കിങ്ങനെ ഇങ്ങോട്ടൊക്കെ വെച്ച് മുടി ഒരു പ്രത്യേക സ്റ്റൈലിൽ സെറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താവുമെന്നറിയത്തില്ല.
അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്ന ബ്രൈഡൽ, ഇങ്ങനത്തെയൊക്കെ ബ്രൈഡൽ നമുക്ക് കിട്ടുള്ളൂ.
ഇങ്ങനത്തെയൊക്കെ വർക്ക് കിട്ടുന്നു.
മറ്റേത് എപ്പോഴും നോർമൽ അല്ലേ? ഇത് ക്രിസ് ക്രോസ് വെക്കുവാണേ. ആതിരേ, എങ്ങനെയുണ്ട് ആതിരേ ഇതുവരെ?
വളരെ നന്നായിട്ടുണ്ട് ദൃശ്യ.
എന്നിൽ ഇത്രയും വലിയ കലാകാരിയുള്ളത് നിനക്ക് അറിഞ്ഞുകൂടായിരുന്നല്ലോ.
ഇല്ല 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 ഇല്ല, ഇച്ചിരി ഒന്ന് ചൂടായ.
നിങ്ങൾ വിശ്വസിച്ചിരുന്നില്ലല്ലോ. ലുക്സ് ഓവർ.
ഓ ചേച്ചി കണ്ടോ എന്തൊക്കെ ചെയ്യണം, എനിക്ക് വാരി വരെ തരണം. എവിടെ മെഹന്തി അവിടെ ചോറ് തരാൻ, എവിടെ മെഹന്തി അവിടെ ചോറ് തരാൻ.
എന്താ ഈ വേഷത്തില്?
എൻ്റെ കാലിൽ മെഹന്തി ഉണ്ട്, അതുകൊണ്ടാണ് ഈ വേഷത്തിൽ നടക്കുന്നത്.
റെഫറൻസ് തന്ന ഫോട്ടോ. നൈസ്. ഒന്നുകൂടെ തിരിഞ്ഞത് സൂപ്പർ.